എന്തായാലേ ഇനി ഇത് വെച്ചുകാണ്ടേ ഇന്റെ മരുമകൾക്ക് ഒരു സിമ്പിൾ സ്നാക്സ് ഉണ്ടാക്കി കൊടുക്ക. ആ പൈച്ചിട്ട് നിക്കാൻ വെച്ചല്ലോ. ഇമ്മ, ഇന്നെന്താണ് ചായക്ക് കടി? ഇജ് വന്നോ? അനക്ക് നമ്മ ഉണ്ടാക്കി തരാൻ പോണത് എന്താണെന്നറിയോ? ബ്രഡ് ആംപ്ലേറ്റ് ആണ്, ബ്രഡ് ആംപ്ലേറ്റ്. ഏ, ബ്രഡ് ആംപ്ലേറ്റ് ആണോ? ഇന്നാലേ ഇമ്മ എളുപ്പം ഉണ്ടാക്കൂടി. ഞാൻ ഒന്നുകൂടി പോയി കണ്ട് കിടക്കട്ടെ കേട്ടോ. അല്ല, ഇജ എവിടുക്ക പോണേ? അവിടെ നിക്ക്. ഉണ്ടാക്കി തിന്നാ മാത്രം പോരാ, അത് ഉണ്ടാക്കാനേ പഠിക്കും വേണം. ഇങ്ങോട്ട് വായോ, ഇമ്മ ഉണ്ടാക്കണത് കണ്ട് പഠിച്ച്. ആയിക്കോട്ടെ, ഞാനേ കണ്ടു പഠിച്ചോണ്ട്. ആദ്യേ ഈ മുടുകല്ലേ, ഈ മുടുക പൊട്ടിച്ചു കാണ്ടേ ഒരു പാത്രത്തേക്ക് പാരാ. കണ്ടോ? ആ, ഇങ്ങള് പൊട്ടിച്ചൂടി. ആ, അങ്ങനെ നമ്മളെ മുളകൊക്കെ പൊട്ടിച്ച് പാർന്നു. അതിന് ശേഷല്ലേ അത്യാവശ്യത്തിനേ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു ടീസ്പൂണില്ലേ പഞ്ചസാര ഇടുക. അങ്ങനെ പഞ്ചസാര ഇട്ടതിന് ശേഷേ നല്ല ഇളക്കി കൊടുക്കുക. ആ പഞ്ചസാര മുടുക്കി നല്ല അങ്ങോട്ട് മിക്സ് ആവണം. ആ ഇമ്മ നല്ല അങ്ങോട്ട് ഇളക്കൂടി ഇന്നാ. ഇനിയെന്താ ചെയ്യാന്ന് വെച്ചാലേ ചട്ടി നല്ല ചൂടാക്കുക. എന്നിട്ടേ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ എണ്ണ ചൂടായിക്കണേ. ഇനി നമ്മൾ ഈ ബ്രെഡ് ഇല്ലേ, ഈ ബ്രെഡ് രണ്ട് ഭാഗത്തിട്ട് ഇങ്ങനെ മുക്കുക. ആ, എന്നിട്ട് അങ്ങനെ മുക്കിയതിന് ശേഷേ നമ്മളെ ചട്ടിക്ക് ഇതാ മെല്ലതിങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതിന്റെ അടിഭാഗേ വെന്തിക്കണേ. ഇനിതേ മറിച്ചിടുക. എളുപ്പം മറിച്ചിട്ടോളി, അല്ലെങ്കിൽ കരി. അപ്പേ ഞമ്മൾ ബ്രെഡ് ആംപ്ലേറ്റ് റെഡി ആയിക്കണേ. ഇനി നമുക്ക് ഇതേ പാത്രത്തേക്ക് സപ്ലൈ ചെയ്യാ. ആയിമ്മ, ഇന്ന് എളുപ്പം സപ്ലൈ ചെയ്യൂടി. അങ്ങനെ നമ്മളെ ബ്രെഡ് ആംപ്ലേറ്റ് ഇല്ലേ ഫുൾ റെഡി ആയിക്കണേ. ഇനി ഇത് തിന്നുങ്ങാണ്ടേ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാണ് ഇമ്മാന്റെ കുട്ടി. ആ, എളുപ്പം ഇങ്ങോട്ട് കാട്ടിമ്മ, ഞാൻ തിന്നുങ്ങാണ്ട് അഭിപ്രായം പറയാം. ഇമ്മ, ഞാൻ സത്യം പറട്ടെ, ഒരു രക്ഷയില്ല ബ്രെഡ് ആംപ്ലേറ്റ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ആംപ്ലേറ്റ് കഴിക്കണത്. ഇങ്ങളെ ഞാൻ സമ്മതിച്ചിക്കണേ. ഇങ്ങളെ സകലകല വല്ലവി ഭാഷക്കാരിയാണ്. പിന്നല്ല, അതാണ് ഞാന്.